അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അഹങ്കാരത്തിന്റെ മുനയൊടിച്ച് കയ്യിൽ കൊടുത്ത ഇറാനെയാണ് പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. അമേരിക്കയുടെ മധ്യേഷ്യയിലെ കണ്ണുകൾ പോലും തീയിട്ട് തങ്ങൾ എത്രത്തോളം ശക്തരാണെന്ന് കാണിച്ചു തരികയായിരുന്നു ഇറാൻ. ഇറാന്റെ തിരിച്ചടിയാണ് 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ച് സുല്ലിടാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം പോലും. അമേരിക്കയുടെ വാക്കും കേട്ട് ഇറാനെ ആക്രമിച്ച ഇസ്രായേലിന് ഇതിനോടകം തന്നെ തിരിച്ചടികൾ കിട്ടിത്തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ ജനതയെ പോലും അവഗണിച്ച് യുദ്ധമുണ്ടാക്കുകയും സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു അവസരം പോലും നൽകാതെ ഇരിക്കുകയും ചെയ്യുന്ന നിലപാട് ഇതിനോടകം തന്നെ ജൂതന്മാർ തന്നെ ചോദ്യം ചെയ്തു. ഒരുപക്ഷെ ആഭ്യന്തര സംഘർഷങ്ങൾ പരിഹരിക്കാൻ വീണ്ടും നെതന്യാഹു യുദ്ധത്തിനിറങ്ങുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലുമായി നടപ്പിലാക്കിയ വെടിനിർത്തലിന്റെ ആയുസിൽ ലോകം ആശങ്കയിലാണ് കഴിയുന്നത്. വെടിനിർത്തലിലെ വ്യവസ്ഥകൾ ഇസ്രായേൽ പാലിക്കുമെന്ന് ഉറപ്പില്ലെന്നും അതിക്രമമുണ്ടായാൽ തിരിച്ചടിക്കാൻ തയ്യാറാണെന്നും ഇറാൻ സൈനിക മേധാവി അബ്ദുൾ റഹീം മൂസവി പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാനുമായി നടത്തിയ സംഭാഷണത്തിലാണ് മൂസവിയുടെ പരാമർശമെന്ന് ബ്ലൂബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഇറാൻ ആണവായുധം വികസിപ്പിക്കുമെന്ന് ആരോപിച്ച് ജൂൺ 13-നാണ് ഇസ്രായേൽ ആക്രമണം ആരംഭിക്കുന്നത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യം വെച്ച ആക്രമണത്തിന് ഇറാൻ തിരിച്ചടിച്ചതോടെ കാര്യങ്ങൾ വഷളായി. ലോകത്തെ മുൾമുനയിൽ നിർത്തിയ യുദ്ധം ജൂൺ 24-നാണ് ഇസ്രായേലും ഇറാനും അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. എന്തായാലും അമേരിക്കയും ഇസ്രായേലും ഇറാൻ കാര്യമായി തന്നെ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും US president Donald ട്രംപിനുമെതിരെ മതവിധി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. മതവിധി അല്ലെങ്കിൽ ഫത്വ പുറപ്പെടുവിച്ച് ഇറാൻ എന്ന വാർത്ത അവിടെയാണ് ശ്രദ്ധേയമാകുന്നത്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വേദനിപ്പിക്കുന്നവർ മരണശിക്ഷയ്ക്ക് അർഹനാണെന്ന് ഷിയ പണ്ഡിതനായ ഗ്രാൻഡ് ആയത്തുള്ള നാസർ മക്കാറിം ഷിറാസിയാണ് പറഞ്ഞത്. ഇസ്ലാമിക സമൂഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളോ വ്യക്തികളോ യുദ്ധക്കൊതിയന്മാരാണെന്നും അവർക്കുള്ള ശിക്ഷ മരണമാണെന്നും മതവിധിയിൽ പറയുന്നു. ഇത് ട്രംപിനെയും നെതന്യാഹുവിനെയും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതോടെ ഇറാനുമായി ഇനി സംസാരമില്ലെന്ന് US president Donald Trump പറയുന്നുണ്ട്. ഞാൻ ഇറാന് ഒന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല. ആണവ കരാറിന്റെ പേര് പറഞ്ഞ് ഇറാന് കോടികൾ കൊടുത്ത ഒബാമയല്ല താനെന്നും അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞു. സിവിലിയൻ ആണവ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ ഇറാന് $30 ബില്യൺ നൽകാൻ തീരുമാനിച്ചുവെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമാണ് ട്രംപ് തള്ളിക്കളഞ്ഞത്. നിലവിൽ ഇറാൻ നടത്തിവരുന്ന യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കാൻ സാമ്പത്തിക സഹായം നൽകുമെന്നുമായിരുന്നു CNN, NBC തുടങ്ങിയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറാനുമായി 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലൂടെ ഇറാന് മുന്നിൽ പുതിയ സാധ്യതകൾ തുറന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. എന്നാൽ ഹമാസിന്റെ തടങ്കലിലുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനാണ് താൻ പ്രാമുഖ്യം നൽകുന്നത്. ഇതിനൊപ്പം ഗസയിൽ ഹമാസിനെ പരാജയപ്പെടുത്തുന്നതും തന്റെ ലക്ഷ്യങ്ങളിലൊന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ബന്ദികളുടെ സുരക്ഷ കണക്കിലെടുക്കാതെ ഗാസ പിടിച്ചടക്കുക എന്നതായിരുന്നു നെതന്യാഹുവിന്റെ നിലപാട്. എന്നാൽ നിലവിൽ അദ്ദേഹം അതിൽ വെള്ളം ചേർക്കുകയും ജനങ്ങളുടെ ഒപ്പം നിന്നാൽ മാത്രമേ അധികാര കസേര നഷ്ടമാകാതിരിക്കൂ എന്ന കാര്യം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 50 ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ തടങ്കലിൽ കഴിയുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പറയുന്നത്. അഴിമതി കേസിലെ വിചാരണ സുരക്ഷാ കാരണങ്ങളാൽ മാറ്റിവെച്ചതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ നിലപാട് മാറ്റം. ഇത് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസുമായി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ച നടത്തുകയാണെന്ന് കഴിഞ്ഞ ദിവസം ട്രംപും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടെ തീവ്ര വലത് ജൂത വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഇസ്രായേൽ സൈന്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടതായി ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനിയൻ ഗ്രാമം ആക്രമിക്കാനെത്തിയ ഒരു സംഘത്തെ ഇസ്രായേൽ സൈന്യം തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുമായുള്ള തർക്കം സംഘർഷത്തിലാണ് ചെന്ന് കലാശിച്ചത്. ഇതിന് പിന്നാലെയാണ് സൈനിക കേന്ദ്രത്തിന് നേരെ ഒരു കൂട്ടം ആളുകൾ സംഘടിച്ച് എത്തിയിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ചതിയനും രാജ്യദ്രോഹിയുമാണെന്ന മുദ്രാവാക്യം വിളിച്ചെത്തിയ സംഘം ആർമി ബേസിലേക്ക് കടന്നുകയറാൻ ശ്രമിക്കുകയും ആക്രമണം അഴിച്ചുവിടുകയുമാണ് ചെയ്തത്. തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുത്തതായും IDF അറിയിച്ചു. എന്തായാലും യുദ്ധം അവസാനിച്ചിട്ടില്ല. പ്രക്ഷുബ്ധാവസ്ഥയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് മാത്രമേ നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷേ രണ്ട് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മൂന്ന് രാഷ്ട്രങ്ങൾ ഇവിടെ വലിയ ശത്രുതാ മനോഭാവമാണ് പുലർത്തുക. ഇനി എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം. പുതിയ അപ്ഡേറ്റുകൾ എന്തായാലും നൽകുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമന്റ് ചെയ്യുക.